നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയത്തുണ്ടായിട്ടുള്ള ഒരു സംഭവം, ഷൈനി എന്ന് പറയുന്ന ഒരു സഹോദരി രണ്ട് മക്കളെയും കൊണ്ട് ട്രെയിനിന്റെ മുമ്പിൽ ചാടി മരിച്ച ഒരു വാർത്ത. അത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടലോടെയാണ് ആ വാർത്തകളെല്ലാവരും കേട്ടത്. പക്ഷേ അത് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളോ സമൂഹ മാധ്യമങ്ങളിലൊന്നും വലിയ രീതിയിലുള്ളൊരു ചർച്ചയ്ക്ക് ആരും എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ളത് നമ്മുടെ ഷെഫീന ബീവി കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്നത് തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്നിട്ടുള്ള അഫാൻ എന്ന് പറയുന്ന ഒരു തീവ്രവാദി, അങ്ങനെയാണല്ലോ പല മാധ്യമങ്ങളിലും വാർത്തകൾ വന്നത്. നമ്മുടെ ചലഞ്ച് ചാനല്, അതുപോലെ തന്നെ മലന്തുപ്പി ചാനല്, അങ്ങനെ കുറെ ആൾക്കാർ, സാമുവേൽ മാത്യു, ഇവനൊക്കെ പറയുന്നത് ഈ അഫാൻ എന്ന് പറയുന്ന 23-കാരന് ഭീകര സംഘടനയുടെ ട്രെയിനിങ് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള കൊലകൾ നടത്തിയതെന്നും പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും ഇങ്ങനെ ഓരോ ചാനലിനകത്ത് ഈ മാമാ മാധ്യമ തമ്പ്രാക്കന്മാർ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചർച്ച ചെയ്തിരിക്കുക. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് ആരും ചർച്ച ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഇപ്പം കോഴിക്കോട് താമരശ്ശേരിയിൽ 15 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തി, അതിന്റെ കൊലപ്പെടുത്തിയവരെ കുറിച്ചിട്ട് ആരും ചർച്ച ചെയ്യുന്നില്ല. അപ്പം ചില പ്രത്യേക താല്പര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ചാനലുകളെല്ലാം വന്നിരുന്നോണ്ട് ഇങ്ങനെ മാധ്യമങ്ങളിൽ വന്നിരുന്നോണ്ട് ചർച്ച ചെയ്യുന്നത്. അത് മുസ്ലിം നാമധാരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ അങ്ങ് ഒട്ടിക്കും. പിന്നെ അത് നേരെ IS-ലോട്ടൊക്കെ അങ്ങ് കൊണ്ട് എത്തിക്കാനായിട്ട് കാണിക്കുന്ന ഈ ഒരു വെപ്രാളം. ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്ന ആ ഒരു വാർത്തയാണ്. അതായത് SDPIയുടെ ദേശീയ നേതാവിന് കള്ളപ്പണ കേസിൽ ED arrest ചെയ്തു എന്നുള്ള. ഇവിടെ നമ്മുടെ കുഴൽപ്പണ കേസിൽ ഒരു മഹാൻ മുങ്ങി നടപ്പുണ്ട്, ആരും പിടിക്കുന്നുമില്ല, ഒരു EDയുമില്ല, ഒരു ചോദ്യവുമില്ല, ഒരു പുണ്ണാക്കുമില്ല, അങ്ങ് വിലസി നടക്കുക. പിന്നെ നമ്മുടെ തൃശ്ശൂര് കോടിക്കണക്കിന് രൂപയാണ് ചാക്കിനകത്ത് കെട്ടിയിട്ട് BJPയുടെ ഓഫീസുകളിൽ വെച്ചത്. അതിനെക്കുറിച്ചിട്ടും ഇവിടെ ആർക്കും ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആർക്കും താല്പര്യമില്ലെന്നാ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയും വർഗീയതയാണ് പറയുന്നത് പറയും. പക്ഷെ ഇത് വർഗീയതയല്ല കേട്ടോ. കാരണം ഇതൊരു പ്രത്യേക മതവിഭാഗത്തിലേക്ക് വരുമ്പോൾ മാത്രം ഇത്രയും എന്താ പറയുക ആർജവത്തോടുകൂടി TV ചാനലൊക്കെ ചർച്ച ചെയ്യും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന ഇവന്മാരൊക്കെ ഇത് അണ്ണാക്കി പഴംതിരികി വെച്ചിട്ടാണോ ഇരിക്കുന്നത്? എന്തായാലും ഈ കോട്ടയത്ത് നടന്നിട്ടുള്ള ഈ ഒരു സഹോദരിയും രണ്ട് മക്കളും കൊല്ലപ്പെട്ടതിന്റെ പിന്നിൽ അല്ലെങ്കിൽ അതിന് പ്രചോദനമായത് ഒരു പാതിരിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ആർക്കെങ്കിലും വിശ്വാസം വരാതിരിക്കുമോ? എന്നാൽ ഇതൊരു പാതിരിയാണ്. പാതിരി കുറെ കാലമായിട്ട് ഈ പറയപ്പെടുന്ന അമ്മേനെയും മക്കളെയും വളരെ ക്രൂരമായ രീതിയിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ കാസാ കൂസന്മാരോ ക്രിസംഗികളോ അല്ലെങ്കിൽ ഈ പറയുന്ന PC എന്ന് പറയുന്ന ഒരു ഊളയോ ഇവന്മാർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ സംഘികൾക്കും ഇതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച ചെയ്യാൻ സമയമില്ല. ആയിക്കോട്ടെ, സമൂഹത്തിനും നാടിനും വിപത്തായിട്ട് വരുന്നത് അത് ഏത് സമുദായത്തിൽപ്പെട്ടവനാണെങ്കിലും മുഖം നോക്കാതെ സംസാരിക്കുക എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകന്റെ ധർമ്മമാണ് എന്ന് മനസ്സിലാക്കുക. ഷെഫീന ബീവിയെ പോലുള്ള ഇത്ര ധീരമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ആധികാരികമായിട്ട് പറയുമ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടമായിരിക്കും. എന്തായാലും നിങ്ങൾ നേരെ വീഡിയോ ഒന്ന് കാണാം.
ഷൈനിയുടെ വിഷയം അങ്ങനെ കത്തി കയറുകയാണ്.
അവർ കുടുംബത്തിൽ വിഷയമുണ്ടായിരുന്നു. ഞാൻ ആത്മഹത്യ പറയുകയാണ്, പരിധിയുണ്ട്. ഞങ്ങൾക്ക് ജാതിയിലെ മതമില്ല വർഗമൊന്നുമില്ല. ക്രിസ്ത്യാനും ഹിന്ദു മുസ്ലിം വിളിച്ചിരിക്കണം കലക്കായിരുന്നു. ഈ ഭരണത്തെ ഞങ്ങൾക്ക് വിഷമമുണ്ട് നാട്ടുകാർക്ക്.
ഇതിലേക്ക് ഒന്നുകൂടെ പറയാം. ഷൈനിയുടെ ഹസ്ബൻഡ് അത്യാവശ്യം നല്ല ജോലിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. 3-4 ലക്ഷം രൂപയുടെ പേയ്മെന്റ് ഉണ്ട്. 3 മാസത്തിലൊരിക്കലാണ് ലീവിന് വരുന്നത്. അത്രയും നല്ലൊരു ഉദ്യോഗത്തിലിരിക്കുന്ന ഒരു നല്ല കുടുംബത്തിൽ പിറന്ന ആൾ. നല്ല കുടുംബം എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യലി സൗണ്ട് എന്നാണ് ഉദ്ദേശിച്ചത്, മറ്റു രീതിയിലല്ല. അത്രത്തോളം വെൽത്തിയായ ഒരു കുടുംബത്തിലേക്ക് മകളെ കെട്ടിച്ചു വിടുന്നു. മകൾ പണിക്ക് പോയില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് തോന്നിയ കുടുംബമാണ് ഇവിടെ തെറ്റ് ചെയ്തത് തുടക്കം. കാരണം BSc nursing എന്ന് പറയുന്നത് ഈസി ആയിട്ട് ആർക്കും കിട്ടുന്ന ഒരു സംഗതിയൊന്നുമില്ല. നല്ല മെനക്കെടണം. ഡോക്ടറിന്റെ ഹാഫ് ഡോക്ടർ എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം മെനക്കെട്ട് ആ ഒരു എഡ്യൂക്കേഷൻ ഉണ്ടാക്കിയിട്ട് 12 വർഷം ഈ പെൺകുട്ടിയെ ജോലിക്കൊന്നും വിടാതെ വീട്ടു ജോലിക്കാരിയാക്കി അവിടെ വെച്ചിരുന്നു. ഫാദറിനെ എടുത്ത് സംസാരിക്കാൻ പ്രാപ്തിയില്ലാതെ പെൺകുട്ടി വല്ലാണ്ട് ഭയപ്പെട്ട് അവിടെ ജീവിച്ചിരുന്നു. അയൽപക്കക്കാരൊക്കെ സാക്ഷ്യം പറയണത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ വല്ലാണ്ട് കരയും അച്ഛൻ വരുന്ന സമയത്ത്. അച്ഛനല്ലാത്ത സമയത്ത് കുഴപ്പമില്ല. അപ്പോഴും ഈ പള്ളിയിൽ അച്ഛൻ അവിടെ വരുന്നതിനോട് ആർക്കും പൊരുത്തമില്ല. പല രീതിയിൽ പ്രശ്നമുണ്ട്. പെൺമക്കളെയും കൊണ്ട് ഷൈനി വീട്ടിലോട്ട് വരാൻ കാരണം ഈ പാതിരിയാണെന്നുള്ളത് ഉറപ്പാണ്. ഉദാഹരണം പറയാം. പാതിരിയുടെ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്തു. ഇതിനു മുമ്പ് പാതിരി ഈ അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ പോകുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് അച്ഛൻ പട്ടം വേണ്ട, വിവാഹം വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാട്രിമോണിയിൽ പരസ്യം കൊടുത്തിരുന്നു. പെണ്ണ് കിട്ടിയില്ല. കാനാനയക്കാർക്കുള്ള ഒരു പ്രോബ്ലം അതാണ്, പെണ്ണ് കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെണ്ണ് കിട്ടാതെ വന്നപ്പോൾ വീണ്ടും വികാരം ശമിപ്പിക്കാൻ വികാരി അച്ഛനാകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് വീണ്ടും പോയി പട്ടമെടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു ഹിസ്റ്ററി പുള്ളിക്കുണ്ട്. ഇനി പുള്ളിയുടെ ഫേസ്ബുക്ക് എടുത്ത് വെച്ചൊന്ന് സെർച്ച് ചെയ്തു. ആള് എവിടെയാ കുടുക്കി കിടക്കണേന്ന് മനസ്സിലായോ? ഫോളോ ചെയ്യുന്ന പേജ് ഏതാണ്? മുത്തുച്ചിപ്പി. മുത്തുച്ചിപ്പിയൊക്കെ വായിക്കുന്ന നല്ല ഒന്നാം തരം ഫസ്റ്റ് ക്ലാസ് അത്യാവശ്യത്തിൽ കൂടുതൽ വികാരമുള്ള ഒരു വികാരി അച്ഛനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആകെ മൊത്തത്തിൽ ഈ പറയുന്ന വ്യക്തി ഒരു ഫ്രോഡാണ് എന്ന് ഇതിൽ കൂടുതൽ എങ്ങനെയാണ് പറഞ്ഞു തരാൻ പറ്റുക? ഈ പെൺകുട്ടികളെയും കൊണ്ട് ഷൈനി അവിടെ നിന്ന് ഓടിയതിൽ തർക്കമേ വേണ്ട, ഭയന്നിട്ട് തന്നെയാണ്. ആ പെൺകുട്ടികളെ വിട്ടുകൊടുക്കാത്ത കൊണ്ട് കൊന്നുകളഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇട്ടിട്ട് പോയാൽ പാതിരി പിച്ചി കീറുമെന്നുള്ള നല്ല ബോധ്യം ആ പെണ്ണും ഉണ്ടായിരുന്നു, ആ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. തുടർന്ന് കുറേയധികം വോയിസുകൾ ഞാനിവിടെ പ്ലേ ചെയ്യാം. ഞാൻ എന്തുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും റെസ്പോണ്ട് ചെയ്യും, നിങ്ങൾക്ക് ബോറടിക്കുന്നില്ലെന്ന് ചോദിക്കാം. ഒരു പക്ഷേ ഞാൻ ഒരു വിഷയം ഒന്നിൽ കൂടുതൽ തവണ എടുക്കത്തില്ല. ഇത് എടുക്കുന്നതിന്റെ റീസൺ മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് ഒത്തിരി അമ്മമാരെ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ് ഞാനിത് പബ്ലിഷ് ചെയ്യുന്നത്. എനിക്കറിയാം ഞാനും റിസ്കിലാണ്. കാരണം അറിയാലോ, സഭാ നേതൃത്വത്തിനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോട്ടയത്ത് നിൽക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അത്രത്തോളം ഭയാനകമായ ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് ഇത് പറയണമെന്ന് തോന്നിയത് ഇത് അധികം മെയിൻ സ്ട്രീം മീഡിയാസ് ഒന്നും എടുക്കാത്തത് കൊണ്ട് നമ്മളിലൂടെയെങ്കിലും നാട്ടുകാരിത് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ പറഞ്ഞ കുഞ്ഞാട് പറഞ്ഞതാണ് കറക്റ്റ്. ഇത് ഗവൺമെന്റ് ഏറ്റെടുക്കണം. ഈ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത് സഭാ നേതൃത്വങ്ങളാണ്. പുരോഹിതന്മാർക്ക് പുട്ട് തിന്നാനുള്ള ഒരു മേഖലയായി അവരുടെ ഈ ഒരു സംവിധാനങ്ങൾ, സിസ്റ്റം മൊത്തം മാറിയിരിക്കുന്നു. ഇവരുടെ നേതൃത്വത്തിലുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും ആ പെൺകുട്ടി പോയി കേണപേക്ഷിച്ചു. സ്വന്തം മതത്തിലുള്ള ഒരു കുട്ടി വന്ന് അങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ സഹായിക്കണമെന്ന് തോന്നാത്ത ഒരു വല്ലാത്ത ജാതി, ഒരു പ്രത്യേകതരം നേതൃത്വമായി പോയി ഇവരുടെ പുരോഹിത നേതൃത്വം എന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. മാതാ ഹോസ്പിറ്റലിൽ ചോദിച്ചു. മാതാ ഇപ്പം എനിക്കൊന്ന് കാരിത്താസുമായിട്ട് ജോയിൻ ആയെന്ന്. പിന്നെ കാരിത്താസിൽ ചോദിച്ചു, അവിടെയും കേട്ടില്ല. എന്നാൽ ശരി, പാലിയേറ്റീവ് കെയറിൽ പോയി ജീവിക്കാമെന്ന്. പാലിയേറ്റീവ് കെയർ അറിയാമല്ലോ, വയസ്സായ അമ്മയും അച്ഛനെയൊക്കെ നോക്കുന്ന പരിപാടിയാണ്. അതിലേക്കെങ്കിൽ അതിലേക്ക് എങ്ങനെയായാലും എനിക്ക് ജീവിക്കണം, മക്കളെ പഠിപ്പിക്കണം, ഈ പെൺമക്കളെ രക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അതിന് തയ്യാറാകുമ്പോൾ അവിടെ നിന്നും കോള് വരികയാണ്, അച്ഛൻ വിളിച്ച് വിലക്കി ഇത്രയും. അപ്പോൾ ഇയാളുടെ ഉദ്ദേശ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, എങ്ങനെയും എവളെ നിവർത്തി കെട്ട് തിരിച്ച് വീട്ടിലേക്ക് വരിക, ഈ കുട്ടികളെ ഉൾപ്പെടെ എവളെ ഉൾപ്പെടെ അയാൾക്ക് അയാളുടേതായ രീതിയിലിട്ട് പീഡിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശ ലക്ഷ്യം. പതിയെ ആളുകളിലേക്ക് അത് എത്തിയിട്ടുണ്ട്. ഇവൻ രക്ഷപ്പെട്ടു പോയിരിക്കുന്നത് ആസ്ട്രേലിയയിലാണ്. അവിടെ ഇരുന്നു കൊണ്ട് ചരട് വലിക്കുകയാണ് മാഷി. മാത്രവുമല്ല, ഈ പയ്യൻ ഈ അമ്മയ്ക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് തല്ലി എന്ന് പറഞ്ഞുകൊണ്ട്. പോക്സോ കേസ് വന്നു കഴിഞ്ഞാൽ ജയിലിൽ പോകണം, ജാമ്യമില്ല. എങ്ങനെയും ഇവളെ ജയിലിലാക്കി കഴിഞ്ഞാൽ ഈ കുട്ടികളെ കസ്റ്റഡി എടുക്കാൻ പറ്റും. അത് തന്നെയായിരുന്നു ഇയാൾ ഉദ്ദേശിച്ചത്. വേറെ ഒന്നുമല്ല ആ പെൺകുട്ടി അത് ചെയ്തത്. മക്കളെ രക്ഷിക്കാൻ ഒറ്റ വഴിയേ ആ അമ്മയുടെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ, കൊന്നുകളയുക. അല്ല എങ്കിൽ മക്കൾക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഷൈനി അത് ചെയ്തതെന്ന് വ്യക്തം. അപ്പൊ ഈ വിഷയം പബ്ലിക്കിൽ പറയണം എന്നുള്ള ഒരു നിർബന്ധിത ഘട്ടമുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു നരാധമനെ തുറന്നു കാട്ടുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, സാരമില്ല, ഇത് പറയണമല്ലോ. അവൾ പറയാൻ ബാക്കി വെച്ചത് നമ്മളെങ്കിലും പറയാതെ പോകരുതല്ലോ, പറയണം എന്നുള്ളത് കൊണ്ടാണ്. ഇനി ആതിരി പോകുന്നിടത്തൊക്കെ തന്നെ അവന്റെ വികാരം ശമിപ്പിക്കാൻ ആളുകളെ നോക്കുന്നുണ്ടാവും. സ്വന്തം അനിയന്റെ മക്കളിൽ പോലും അവന് കണ്ണുണ്ടായിരുന്നു എങ്കിൽ അവൻ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലെന്ന് ആർക്കറിയാൻ പറ്റും. മുത്തുച്ചിപ്പിയുടെ പിന്നെ മുത്തുച്ചിപ്പി ചാനൽ നോക്കി അത്രയും വികാര നിർവൃതി കൊള്ളുന്ന ഇവനൊക്കെ പാതിരിയാണെന്ന് പറഞ്ഞുകൊണ്ട് കൈപിടിച്ച് ഉമ്മ വെക്കുന്ന ആ നാട്ടിലെ പെണ്ണുങ്ങളുടെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിന്റെയൊക്കെ മുകളിലായിട്ട് കാരിത്താസ് ഹോസ്പിറ്റലിനോട് ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ അവിടുത്തെ PR പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ കേട്ടിട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരു കുഞ്ഞാടിന്റെ ഒരു വോയിസ് നമുക്ക് കേൾക്കാം.
ഈ അനിൽ ഡീക്കൻ, ഇവൻ ഡീക്കനാണോ? ഇവൻ എന്നാ കണ്ടിട്ടാ ഇവൻ അച്ഛന്മാരെ എല്ലാവരും കൂടി ഈ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ അടുത്തോട്ട് വന്നത് തന്നെ? ഇവനൊക്കെ എന്നാ അറിഞ്ഞുകൊണ്ടാണ് ഈ പള്ളി അങ്ങ് തുറക്കുമ്പോഴേ ആരെങ്കിലും ഇങ്ങനത്തെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ കൂടി കടന്നുപോയി മരിക്കുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് എത്രയും വേഗം കടലാസ് മുക്കിക്കൊണ്ട് വരുന്നത്? ഇവനൊക്കെ എന്ത് കണ്ടിട്ടാ? ഒന്നുകിൽ അച്ഛനാകണം, അല്ലെങ്കിൽ പെണ്ണ് കെട്ടണം. ഇതിൽ ഏതെങ്കിലും ഒന്നി നിൽക്കണം. ഈ രണ്ടിലും കൂടി നാണും പെണ്ണും കെട്ടാ ആ വേഷാട്ടത്തിൽ നടത്തരുത് ആൾക്കാർ. അറിയാമോ എന്തൊരു സ്വഭാവം അയാൾ അന്ന് 2 ദിവസം മുമ്പ് ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്? എന്തുമാത്രം എക്സ്പ്ലനേഷൻ കൊണ്ടുവരുന്നത്? ഞാൻ പറയാലോ, ഞാൻ കാരിത്താസിൽ പോയത് ഞങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ കാരിത്താസിൽ പലവട്ടം കയറി ഇറങ്ങിയതാ. ഏതെങ്കിലും ഇത് കിട്ടാതെ നന്നായി. കാരണം ഞങ്ങളെ കൊണ്ട് അവിടുത്തെ ബില്ലുകൾ അടയ്ക്കാൻ അഫോർഡബിൾ ആകത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് അതുകൊണ്ട് തമ്പുരാന്റെ കൂടെ ഞങ്ങൾക്ക് 3 പേർക്കും വേറെ സ്ഥലങ്ങളിൽ സെൻട്രൽ ഗവൺമെന്റ് പഠിക്കാൻ അവസരം കിട്ടി, വേറെ സെമി ഗവൺമെന്റ് പഠിക്കാൻ അവസരം കിട്ടി, ഇങ്ങോട്ട് എല്ലാവർക്കും ഞങ്ങൾക്ക് പൈസയും കിട്ടി, ഞങ്ങൾ പഠിച്ചു പോയി. പക്ഷേ ഒരു കാരണവശാലും ഓരച്ചന്മാർക്ക് 1 രൂപ കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല.
അവർക്ക് സഹിക്കാവുന്നതിന്റെ പാരമ്യതയിൽ അവർക്ക് പറയാവുന്നതിന്റെ മാക്സിമം കാര്യങ്ങൾ അവരതിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബോധമുള്ളവർ മനസ്സിലാക്കട്ടെ, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല.
വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് നമ്മുടെ ഷഫീന ബേബി ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പൊ ഇത്തരം വികാരമുള്ള മുത്തിച്ചിപ്പിയൊക്കെ വായിക്കുന്ന ഫാദരിമാർ അല്ലെങ്കിൽ ഫാദർമാർ ഇവരെ കുറിച്ചിട്ടൊക്കെ പറയാൻ പല ആൾക്കാർക്കും മടിയാണ്, അല്ലെ പല TV channel ചർച്ചകളിലൊക്കെ എടുക്കാൻ അവർക്ക് മടിയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളിൽ ധീരമായിട്ട് മുഖം നോക്കാതെ സംസാരിക്കുന്ന ഇവരെ പോലുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊണ്ടുവരുമ്പോൾ അത് ബാക്കിയുള്ളവരിലേക്കും കൂടെ ഒന്ന് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ ചെറിയൊരു ഉത്തരവാദിത്തം മാത്രമായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞാനൊന്ന് എത്തിച്ചത്. ഇതിൻ്റെ പിന്നിൽ ആരാണെങ്കിലും മുഖം നോക്കാതെ അത് നടപടിയെടുക്കണം. ഇവനിപ്പം ഓസ്ട്രേലിയയിലോ അവിടെ എവിടെയാണ്ട് ഇരുന്നുകൊണ്ടാണ് ഈ ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെ സംരക്ഷിക്കാൻ ഇവിടെ കാസ കൂസന്മാരും ക്രിസംഗികളും അതുപോലെ തന്നെ സംഘപരിവാറിന്റെ ആൾക്കാരും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവനെ ഇതല്ല ഇതിന്റെ അപ്പുറവും കാണിക്കും. കാരണം ഇവരെ കുറിച്ചിട്ട് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം പല കാര്യങ്ങളും പല സ്ഥലങ്ങളിലും പല വീടുകളിലുമൊക്കെ ഇവൻ പോയി ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ ഈ വാർത്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. ഇതുപോലെ സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള ആൾക്കാരെയൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം, കൊണ്ടുവന്ന് ഇവനിക്കൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം. കാരണം ഇതിപ്പോ ഒരു മുസ്ലിം പണ്ഡിതൻ വല്ലതും ആയിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ നാടിന്റെ അവസ്ഥ പറയുക വേണ്ട. ആ ചലം ചാനലും നമ്മുടെ മറ്റേ മലം തുപ്പി ചാനലും ഒക്കെ ഇന്ന് കീറി മുറിച്ച് ഒരു 150 വീഡിയോ ഇതിനെക്കുറിച്ചിട്ട് ചെയ്തതിനായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവിടെ ആർക്കും ചർച്ച ചെയ്യാൻ വയ്യ. എല്ലാവരും വെഞ്ഞാറമ്മൂടില് 23-കാരനായിട്ടുള്ള അഫാൻ, അവൻ ഇനിയിപ്പോ ഏത് തീവ്ര സംഘടനയുടെ ആളാണ് എന്ന് മാത്രം ഇവർക്ക് അറിഞ്ഞാൽ മതി. ഇതിനെക്കുറിച്ചിട്ടാണ് ഇവരുടെയൊക്കെ ചർച്ച. ഒരു കൊലപാതകത്തെയും ഒരു ക്രൂരകൃത്യങ്ങൾക്കും നമ്മൾ ആരും സപ്പോർട്ടല്ല. അവൻ ചെയ്തതിനുള്ള ശിക്ഷ അവനെ ജയിലിലിട്ട് പിന്നെ വളർത്തരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാനും. ഇത് കേൾക്കുന്ന നിങ്ങളൊന്നറിയാം. അവനെയൊക്കെ സ്പോട്ടിൽ തൂക്കിക്കൊന്നേക്കണം, അല്ലെങ്കിൽ അവനെയൊക്കെ വെച്ചോണ്ടിരിക്കാനേ പാടില്ല. അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക.